ലാലേട്ടന്റെ എപ്പിസോഡിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് ജാസ്മിനും ഗബ്രിയും ഇനി ജബ്രി കോംബോയുടെ കളികൾ തുടങ്ങുകയാണ്. പൂർവാധികം കോൺഫിഡൻസോട് കൂടിയാണ് അവർ വന്നേക്കുന്നത്. ഗബ്രി തന്നെ പറയുന്നുണ്ട്, ഉളുപ്പില്ലാത്തവരെ പിന്നെ ഉളുപ്പില്ലാത്തവൻ തന്നെയല്ലേ വിളിക്കേണ്ടത്. അത്ര കോൺഫിഡൻസോടെ സന്തോഷത്തോടെയാണ് ഗബ്രി തിരിച്ചു വന്നേക്കുന്നത്. ജാസ്മിന്റെ അടുത്ത് ലാലേട്ടൻ തന്നെ പറഞ്ഞേക്കാണ്, ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഇനി ഞാൻ ഈ വൃത്തിയുടെ കാര്യം പറഞ്ഞിട്ട് വരൂല. ഡയറക്റ്റ് നോമിനേഷനിൽ ജാസ്മിൻ ഇട്ടേക്കുകയാണ്. അതെ, പിന്നെ അത് മാത്രമല്ല, ജിൻഡോ ഇവിടെ മോശം ക്യാപ്റ്റനായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. ജിന്റോയോട് ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി കളിക്കുകയോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അത് മാത്രമല്ല, ഇനി സിബിന്റെയും പൂജയുടെയും കാര്യം ഒരു പിടിയുമില്ല. തകർന്നടിഞ്ഞിരിക്കുകയാണ് സിബിൻ. ഗബ്രി അവിടെ ഊർജ്ജസ്വലമായിട്ട് പൊങ്ങി വന്നിരിക്കുകയാണ്. സിബിൻ തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നറിയില്ല. മൈക്ക് ധരിക്കൂ, മൈക്ക് ധരിക്കൂ, മൈക്ക് ധരിക്കൂ. ജാസ്മിൻ സമ്മതിക്കുന്നതേ ഇല്ല. അപ്പോ ഇനി ഞാൻ ജാസ്മിനെ വരില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ലാലേട്ടൻ പറയുന്നുണ്ട്, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ട്, ഇനി ജബ്രികളെ വിടൂ, ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കൂ എന്നാണ് പറഞ്ഞേക്കുന്നത് കണ്ടസ്റ്റൻസിനോട്. കാര്യം അവിടെ ഉള്ളവർക്ക് ഇപ്പം ഗെയിം തന്നെ മറന്ന അവസ്ഥയാണ്. അവർക്ക് പോകണം, അൻസിബയ്ക്കൊക്കെ പോയാൽ മതി ഒന്ന് ബിഗ് ബോസിൽ നിന്ന്. കാര്യം ഒന്നുമില്ല, ഫുൾ കോൺസെൻട്രേഷൻ എന്താണ്? ജാസ്മിൻ. അതെ, ജാസ്മിൻ അവിടെ വൃത്തിയില്ലാതെ നിൽക്കുന്നു, ജാസ്മിൻ തുണി അവിടെ ഇടുന്നു, ഈ കാര്യം മാത്രം. അതുകൊണ്ട് ലാലേട്ടൻ ഡയറക്റ്റ് ആയിട്ട് പറയാണ്, അവരെ വിടൂ, നിങ്ങൾ കളിക്കൂ എന്ന്. ഇതൊക്കെ നടക്കോ ഇല്ലയെന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് ലാലേട്ടൻ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം ആദ്യം പറയാം. ജബ്രി കോംബോ വിടാനാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ വിട്ടേക്കൂ, അവരെ ടാർഗറ്റ് ചെയ്യുന്നത് വിട്ടേക്കുന്നതാണ് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. കാര്യം അവിടെ വീട്ടിൽ വേറെ ഒരു ഗെയിമും ഇല്ല, ഗെയിം പൂജ്യമായി. ഇനി രണ്ടാമത്തെ പാർട്ട് 2 ആണ് bigg boss ഉദ്ദേശിക്കുന്നത്. വൈൽഡ് കാർഡുകളും ബാക്കിയുള്ള വീട്ടുകാരും കൂടെ തമ്മിൽ അവരെല്ലാം ട്വിസ്റ്റ് ചെയ്യിപ്പിച്ചു, എല്ലാവരെയും കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു. വൈൽഡ് കാർഡുകൾക്ക് തന്നെ ഇപ്പൊ തമ്മിൽ തമ്മിൽ കൺഫ്യൂഷനാണ് എന്താ നടന്നെന്നുള്ളത്. അതാണ് ഇപ്പൊ സിബിനും പറ്റിയത്. പുറത്തുനിന്ന് അറിഞ്ഞു വന്ന കാര്യമല്ല ഇപ്പൊ അതാ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറെ എന്തൊക്കെയോ. ഞാൻ പറഞ്ഞില്ലേ, വൈൽഡ് കാർഡുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് വൈൽഡ് കാർഡായിട്ട് നിൽക്കാൻ. കാര്യം നമ്മൾ പുറത്തുനിന്ന് വലിയ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാം അറിഞ്ഞിട്ട് പോകും, പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ പിടിവിട്ടു പോകും. എന്താണ് സംഭവിക്കുന്നത്? ലാലേട്ടൻ വന്ന് വേറെ എന്തൊക്കെയോ പറയുന്നു. അപ്പൊ നമ്മൾ റൈറ്റ് ട്രാക്കിലല്ലേ പൊക്കോണ്ടിരുന്നത്? ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടമല്ലേ? ഇങ്ങനെയുള്ള ഒരു കാര്യം വന്നപ്പോഴാണ് ഇന്ന് സിബിനും പൂജയും, സിബിൻ തന്നെ വളരെയായി തളർന്നു പോയത്. പിന്നെ ഇന്ന് സിബിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിബിന്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ ഫാമിലിയുടെ, അതായത് സോറി, സിബിന്റെ സ്റ്റോറി ഉണ്ടല്ലോ, അത് സിബിൻ പറഞ്ഞിട്ടില്ല. അപ്പൊ സിബിൻ ഇന്നലത്തെ പ്രൊമോയിൽ പറയുന്നുണ്ട്, എൻ്റെ ലൈഫിലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തികട്ടി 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 വന്നേക്കെയാണെന്ന്. അപ്പോൾ ഒരുപക്ഷെ നമുക്കത് അറിയാമായിരുന്നെങ്കിൽ നമുക്കത് റിലേറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ അത് കാരണമാണ് സിബിൻ അവിടെ തകർന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ പയ്യൻ തളർന്നു പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി ക്വിറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ തളർന്നു പോയിട്ട് തിരിച്ചു വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. പൂജയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. പൂജയ്ക്ക് എനിക്കൊന്ന് ഫിസിക്കലി പ്രശ്നമാണെന്ന് തോന്നുന്നു. അതെന്തായാലും അതിനെക്കുറിച്ചുള്ള ഒരു ഒന്നും കിട്ടിയിട്ടില്ല, നമുക്ക് നോക്കാം. എന്തായാലും സിബിനും ആകെ തകർന്ന അവസ്ഥയിലാണ്. പക്ഷേ ജബ്രി കോമ്പോനെ വിട്ടേക്കാനാണ് bigg boss പറയുന്നത്. അവരവരുടെ പാട്ടിന് വിട്ടേക്കൂ.
ലാലേട്ടൻ പറയുന്നുണ്ട് ഒഴിഞ്ഞു മാറിപ്പൊക്കോളാൻ, പുറകെ വന്നാലും ഒഴിഞ്ഞു മാറിപ്പൊക്കോനൻ, don't target എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. ഇത് കേട്ടാൽ അവർക്ക് കൊള്ളാം. കാര്യം ബാക്കിയുള്ളവർക്കൊന്നും ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല, പൂജ്യമാണ് അവരുടെ ഗെയിം. ആരെ എണീപ്പിച്ച് നിർത്തുന്നില്ല. ഈ ജാസ്മിനെ എണീപ്പിക്കുന്നുണ്ട്, ഗബ്രീനെ ഗബ്രി ഇന്നില്ല, ജാസ്മിനുണ്ട്, ജിൻഡോയുണ്ട്, പിന്നെ സിബിനുണ്ട്. ബാക്കി എല്ലാവരും വെറുതെ അഭിപ്രായം പറയാൻ വേണ്ടി മാത്രം അവരെ എണീപ്പിച്ച് നിർത്തുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമും അവിടെ ഇല്ല. ശ്രീരേഖയ്ക്ക് ഗെയിമുണ്ടോ? അർജുന് ഗെയിമുണ്ടോ? ഈവൻ ഇന്ന് ശ്രീതു ക്യാപ്റ്റൻ ആയത് കൂടി ലാലേട്ടൻ അറിഞ്ഞില്ല. ക്യാപ്റ്റൻ ആയത് കൂടി ലാലേട്ടൻ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ശ്രീതു അങ്ങോട്ട് പറയാണ് ഞാൻ ക്യാപ്റ്റനാണ് ലാലേട്ടാ, ആണോ, എന്നാ കൺഗ്രാചുലേഷൻ, ഇരുന്നോ എന്ന്. ഒന്നും പറയാനില്ല, ഒരു സ്റ്റോറിയും ഇല്ല, ഒരു ഗെയിമും ഇല്ല. ഫുൾ എപ്പോ നോക്കിയാലും വൃത്തികഥയും പിന്നെ ഇത് തന്നെയാണ് പറയാനുള്ളത്. വാടാ പോടാ വിളിക്കൽ, അത് ചെയ്യരുത്, ഇത് ചെയ്ത്, ഇത് മാത്രമേ ഉള്ളൂ. ഗെയിം ഇല്ല. ഇനി ഗെയിം കളിക്കാൻ പുതിയതായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാനാണ് ലാലേട്ടൻ പറഞ്ഞത്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യൂ, ടാർഗറ്റ് വേറെ ചെയ്യൂ. ഇത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യൂ. എപ്പോ നോക്കിയാലും ഇത് മാത്രം ടാർഗറ്റ് ചെയ്യാതെ അവർ പുറകെ വരും, നിങ്ങൾ മാറിപ്പോകാനാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. സോ എന്തായാലും ഇവിടെ ജാസ്മിനും ഗബ്രിയും എന്തായാലും കളി ആരംഭിക്കും. അവർ ഒന്നിച്ച് തന്നെ നിന്ന് കളിക്കും. ഇന്ന് bigg boss ലാലേട്ടൻ പോയി കഴിഞ്ഞ ശേഷം ഗബ്രി പറഞ്ഞു കേട്ടില്ലേ, ഉളുപ്പില്ലാത്തവനെ പിന്നെ ഉളുപ്പില്ലാത്തവൻ തന്നെ വിളിക്കുന്നു, അത്ര കോൺഫിഡൻസ് ആയിട്ടുണ്ട്. സോ അവരെന്തായാലും ഇനി ഒന്നിച്ച് തന്നെ കളിക്കാൻ പോകുന്നത്. അവർക്ക് അതിനുള്ള ഒരു പച്ചക്കൊടി കിട്ടിയിരിക്കുകയാണ്. പിന്നെ ലാലേട്ടൻ എടുത്തു പറഞ്ഞ കാര്യം ജാസ്മിൻ്റെ അടുത്ത് നിന്ന് എല്ലാ കാര്യവും ലാലേട്ടൻ സംസാരിച്ചു കേട്ടോ. കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ കാര്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. ജാസ്മിനെ ഡയറക്റ്റ് നോമിനേഷനിലിട്ടു, മൈക്ക് ധരിക്കുന്ന കാര്യം ലാലേട്ടനോട് സംസാരിച്ചു. പക്ഷെ ജാസ്മിൻ ഒന്നും അഡ്മിറ്റ് ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റേ നമ്മുടെ bigg boss ഹിന്ദിയിൽ ഗോഹർ ഖാൻ ഉണ്ടായിരുന്നു. സൽമാനുമായിട്ട് എപ്പോഴും വഴക്കാ. കാരണം ഞാൻ പുള്ളിക്കാരി ഒന്നും അഡ്മിറ്റ് ചെയ്യില്ല. അപ്പൊ അഡ്മിറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അതാണ് ഏറ്റവും, അല്ലെങ്കിൽ നല്ല വാലിഡ് ആയിട്ടുള്ള പോയിന്റ് പറയുക. വാലിഡ് ആയിട്ടുള്ള പോയിന്റ് പറയാനില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ജാസ്മിൻ ഇവിടെ ജാസ്മിന് ഡയറക്റ്റ് നോമിനേഷൻ ഇട്ടു. അത് മാത്രമല്ല ലാലേട്ടൻ പറയുന്നുണ്ട് എനിക്ക് മതിയായെന്ന്. എപ്പോഴും ഇത് തന്നെ വൃത്തി വൃത്തി വൃത്തി, ചെരുപ്പിട്ടില്ല, കൈ തുടച്ചില്ല, വായില് തുപ്പല് തുമ്മല്, ഇതിനെക്കുറിച്ച് എന്നെ വന്ന് വീക്കെൻഡിൽ പറയുന്ന ആദ്യത്തെ ഒരു ഹോസ്റ്റായിരിക്കും ലാലേട്ടൻ. ആദ്യത്തെ ഹോസ്റ്റായിരിക്കും ഇത് വന്ന് ഇങ്ങനെ വന്ന് കിടന്ന് എന്തേ ചെരുപ്പിട്ടില്ലേ, എന്തേ മുക്കള തുമിച്ചില്ലേ, എന്തേ കർച്ചീഫ് അവിടെ മാറ്റി വെച്ചോ, ഇതൊക്കെയാണ് മെയിൻ കണ്ടന്റ്. എന്തുവാണ് ഇത്? നിർത്തിക്കൂടെ? ഗെയിം കളിക്കാൻ നോക്ക് എല്ലാരും. അല്ലാണ്ട് ഇതിന്റെ പുറകെ ഇങ്ങനെ നടക്കാൻ വേറെ, അതാണ് ലാലേട്ടൻ പറഞ്ഞത്, ഇതിന്റെ പുറകെ നടക്കാതെ ഇങ്ങനെ എന്തോ ചെയ്തോണ്ട് പോകും. നിങ്ങൾ ഗെയിം കളിക്ക്, ഗെയിം സ്റ്റാർട്ട് ചെയ്യ്. ഇതിപ്പോ ഗെയിം അല്ല അവിടെ നടക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഓരോ വൃത്തിയില്ലാതെ കാണിക്കും, അത് ചൂണ്ടിക്കാട്ടും, അതിന്റെ പുറകെ പിന്നെ നമ്മൾ പിന്നെ പ്രേക്ഷകരൊക്കെ കൂടെ ആ അത് പറ ഇത് പറ, നിങ്ങൾ ടവൽ ഇവിടെ വെച്ച കാര്യം പറ, വൃത്തിയില്ലാത്ത കാര്യം നിർത്ത്, മതി, കഴിഞ്ഞു, നിങ്ങൾ ഗെയിം തുടങ്ങ് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. മതിയാ എന്നാ പറയുന്നത്. അടുത്ത പ്രാവശ്യം സ്ട്രിക്റ്റ് ആയിരിക്കും പറയുന്നുണ്ട്. ഇനി അടുത്തത് ജാസ്മിൻ്റെ എല്ലാ കാര്യവും ലാലേട്ടൻ ചോദിച്ചു. വൃത്തിയില്ലാത്ത കാര്യം, ചെരുപ്പിന്റെ കാര്യം, ഫുഡ് വേസ്റ്റിന്റെ കാര്യം, എടാ പോടാ വിളി പുറത്ത് നെഗറ്റീവാണെന്ന് ജാസ്മിനോട് പറഞ്ഞു. അത് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരിക്ക് വലിയൊരു നെഗറ്റീവ് ആയാലും വലിയൊരു, എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. നെഗറ്റീവ് ആയാലും കുഴപ്പമില്ലാത്ത പോലെ എനിക്ക് ഫീൽ, നെഗറ്റീവ് പബ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗബ്രിയുടെ അടുത്ത്, ഗബ്രിക്ക് ഭയങ്കര സന്തോഷമായി. ഗബ്രി ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞത്, അതായത് ഞാൻ ജിൻഡോ ചേട്ടനെ മറ്റേ എന്താണ് മോശം വാക്കുകൾ ഉപയോഗിച്ചു, കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞു, അതിനൊക്കെ മാപ്പ് ചോദിച്ച ആള് ലാലേട്ടൻ വന്നു കഴിഞ്ഞ് ആഹാ പുറത്ത് പോസിറ്റീവ് ആയിരിക്കും എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ഞാനത് ചെയ്തിട്ടേ ഇല്ലെന്ന് പറയുകയും ലാലേട്ടൻ പോയ ശേഷം ഞാൻ അവനെ അങ്ങനെ തന്നെ വിളിക്കും, ഉളുപ്പില്ലാത്തവനെ ഉളുപ്പില്ലവനായിട്ട് തന്നെ വിളിക്കും എന്ന് പറയുകയും ചെയ്തു. അതാണ് എനിക്ക് ആശ്ചര്യം തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ഒരു മോശം ക്യാപ്റ്റനായിരുന്നു. സത്യം പറഞ്ഞാൽ ജിൻഡോയുടെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു. അത് ആദ്യത്തെ കാര്യം ജിൻഡോയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിക്കളഞ്ഞു. എങ്ങനെയാണോ ജിൻഡോ ഒരു മാസം നിന്നത് അതുപോലെ അല്ല കഴിഞ്ഞ ആഴ്ച നിന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ സിബിൻ എന്താണോ പറയുന്നത് അത് ജിൻഡോ പറയും. അത് വളരെ മോശമായിരുന്നു. ജിൻഡോ വളരെ വീക്കായിട്ട് തോന്നി. ജിൻഡോ ഇനിയെങ്കിലും ഒറ്റയ്ക്ക് കളിക്കാൻ നോക്ക്, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സോ ജിൻഡോ കളിക്കുക, കളിപ്പാവയായിട്ട് തന്നെ നമുക്ക് തോന്നി. ഗിഫ്റ്റും കിട്ടി, ഗ്യാസിനുള്ള മരുന്നും കിട്ടി. ഇനി അടുത്ത് റസ്മിന് നല്ല ഒരു കൊട്ട് കിട്ടേണ്ട സമയം കഴിഞ്ഞു. കാര്യമാണ്. കാര്യം എന്തിനാണ് റസ്മിൻ അവിടെ പോയിരിക്കുന്നത്? എന്തിനാണ്? കെയർ ടേക്കർ പണിയെടുക്കാനോ അതോ അവർക്ക് മറ്റുള്ളവർക്കൊക്കെ ഫുഡ് കൊടുക്കാനും വെള്ളം എടുത്ത് കൊടുക്കാനും മസാജ് ചെയ്യാനുമാണോ പോയിരിക്കുന്നത്? എല്ലാവർക്കും മസാജ് ചെയ്ത് കൊടുക്കുന്നു, എല്ലാവരുടെയും കാലും കൈയൊക്കെ പിടിച്ച് മസാജ് ചെയ്യുന്നു, പിന്നെ എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നു. എന്തിനാണ് അവിടെ പോയിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര എനിക്ക് നിരാശയാണ് ആസ് എൻ കോമണർ. എനിക്ക് നിഷാൻ എനിക്ക് തോന്നുന്നു ഭയങ്കര ബെറ്റർ ആയെന്ന് തോന്നുന്നു, ഇതിനെക്കാട്ടിയും ബെറ്റർ ആയിട്ട് ഇറങ്ങി തോന്നുന്നു പുറത്തേക്ക്. ഗോപിക ഭയങ്കര ഭയങ്കര ബെറ്റർ ആയിട്ടുള്ള കോമണർ, ഏറ്റവും നല്ല കോമണറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം എനിക്ക് ഭയങ്കര ഒരു നിരാശയുണ്ട് റസ്മിനിൽ. വെറുതെ അവിടെ പോയിട്ട് അവർക്ക് പണിയെടുക്കുന്ന ഒരാളായിട്ടുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓഡിയൻസിലെ ഒരു ചേച്ചി ശ്രദ്ധിക്കപ്പെട്ടു. ചേച്ചി ജിൻഡോ ഫാനാണെന്നാണ് തോന്നുന്നത്. ഓരോന്ന് പറയുമ്പോൾ ചേച്ചി റസ്മിനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ കൈയടിക്കുന്നുണ്ട്, ദേഷ്യം വന്നിട്ട് കൈയൊക്കെ അടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പിന്നെ മറ്റേ ബാഹുബലിയിൽ മറ്റേ പ്രജകളിലൊരു ചേച്ചി നിൽക്കുമല്ലോ, അതുപോലെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചാർജിങ് ടാസ്കിനകത്ത് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ തെറ്റുകൾ, അതായത് ഓരോരുത്തരെ ചാർജ് ചെയ്ത് വിട്ടു. പലരും പലർക്ക് വേണ്ടി പറഞ്ഞത് വളരെ കറക്റ്റായ കാര്യമാണ്. നോറ റസ്മിനെ കുറിച്ച് പറഞ്ഞത് 101% കറക്റ്റ്. റസ്മിൻ്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഒട്ട് വല്ലവർക്കും വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. റസ്മിൻ സിബിന് വേണ്ടി പറഞ്ഞതും വളരെ നല്ല കാര്യം. കാര്യം സിബിൻ ഇവിടെ മാനിപ്പുലേഷനും അങ്ങനെ നെഗറ്റീവായി പോയി, പോസിറ്റീവാകാൻ സുഖമായിട്ട് പറ്റും. ഗബ്രി ശ്രീരേഖയെ കുറിച്ച് പറഞ്ഞു, ശ്രീരേഖയ്ക്കൊന്നും ഗെയിമേ ഇല്ല, പിറകെ നിന്നാ കളിക്കണത്. അഭിഷേക് അൻസിബയെ കുറിച്ച് പറഞ്ഞത്, അൻസിബയ്ക്ക് പോകണമെന്നായി, കാര്യം മതിയായി. നന്ദനേനെ അഭിഷേകിനെയും bigg boss തന്നെ തള്ളിക്കളഞ്ഞേക്കും. നഴ്സറി കുട്ടികൾ വഴക്കൂടുമല്ലോ മുട്ടായിക്ക് വേണ്ടിയിട്ട്, അതുപോലെ വഴക്കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്സര അർജുനെ കുറിച്ച് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി. അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ബിഗ് ബോസിലില്ല. ശരണ്യ അപ്സരയെ കുറിച്ച് പറഞ്ഞത് ഇമ്പോർട്ടന്റ് കാര്യമാണ്. ശരണ്യ അപ്സര ഈ ആഴ്ചയെ കളിയിലില്ല. പൂജ സിബിനെ കുറിച്ച് പറഞ്ഞത് ഇമ്പോർട്ടന്റ് കാര്യം തന്നെ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, സിബിനെ സ്വന്തം ഗെയിം വള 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 എന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കാതെ സ്വന്തമായിട്ട് മനസ്സിനകത്ത് ഗെയിം വെച്ചിട്ട് അത് വെച്ച് കളിക്കുക. അല്ലാണ്ട് സ്വന്തം ഗെയിം എനിക്ക് അയാളെ പുറത്താക്കണം, എനിക്ക് ഇയാളെ പുറത്താക്കണം, എനിക്ക് ആ ടീം തോക്കണം, ഇതൊക്കെ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പക്ഷെ അവരിങ്ങനെ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കൂല.
അപ്പം സിബിൻ ഇവിടെ ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞത് നല്ല കാര്യമാണ്. ജിൻഡോ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത് 101% കറക്റ്റ്. ജാസ്മിന് വിന്നർ ക്വാളിറ്റി ഉണ്ട്. എപ്പ ഈ ഗബ്രിയുടെ കൂടെ കൂടിയോ എല്ലാം തകർന്ന് മണ്ണടിഞ്ഞ്. അതാണ് എനിക്കും പറയാനുള്ളത്. സത്യമായിട്ടും ആദ്യത്തെ 2 ദിവസം ആ കുട്ടി വിന്നർ എന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി കണ്ടറിയാം ഇനി പൊങ്ങി വരുമെന്നുള്ളത്. ഇനി അടുത്തത് ഇത്രയും കാര്യം. പിന്നെ ശ്രീരേഖയുടെ സിബിന്റെ ആക്ട് നന്നായിട്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നന്നായി എന്ന് പറഞ്ഞു, അവർക്ക് ഇതും കൊടുത്തു. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ 21 ലാലേട്ടൻ വരുന്നുണ്ട്. മനുഷ്യത്വം, മനുഷ്യത്വം. എന്താണ് മനുഷ്യത്വം? അഭി പറയൂ. ലാലേട്ടാ, മനുഷ്യത്വം എന്ന് പറയുന്നത് ഗെയിമിലില്ല. ഈ ഗെയിമിലില്ല ലാലേട്ടാ. അതെന്താണ്? ആ ഗെയിമിൽ മനുഷ്യത്വം ഇല്ല, എനിക്കില്ല. അല്ലാതെ ഇമോഷൻസ് ഉണ്ട്, അല്ലാതെയാണ്. എന്നിട്ടാണ് അഭിഷേക് കരഞ്ഞോണ്ട് നടക്കണത് ഓരോന്നും പറഞ്ഞുകൊണ്ട്, എനിക്ക് മറ്റേത് തന്നില്ല, എനിക്ക് ഈ പീസ് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കഷ്ടം. അത് കഴിഞ്ഞിട്ട് എന്താണ് അഭിഷേക്, ഗെയിമാണോ റിയാലിറ്റി ആണോ ഷോ ആണോ എന്താണിത്? അപ്പൊ അഭിഷേക് ഇത് റിയാലിറ്റി ഗെയിം ഷോ ആണ്. ശരി സിബിനെ, എന്താണ് മനുഷ്യത്വം? ലാലേട്ടാ, ഒരാളെ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു കൺസിഡറേഷൻ കൊടുക്കുന്നതാണ് മനുഷ്യത്വം. പോയിന്റ് കിട്ടി, പോയിന്റ് കിട്ടി മോനെ. അപ്പൊ നിനക്കുള്ള പോയിന്റ് തരാം, നീ തന്നെ നിന്റെ വാ കൊണ്ട് പറയിപ്പിക്കാനാണ് ഞാൻ നോക്കിയത്. അപ്പോ മാനസികമായി ഒരാൾ തകർന്നിരിക്കുമ്പോൾ അയാളടുത്ത് പോയിട്ട് മോശമായി പെരുമാറുന്നത് ശരിയാണോ? അല്ല, അതല്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. റസ്മിനെ ഇങ്ങനെ ഇവിടെ ആരെങ്കിലും നടന്നിട്ടുണ്ടോ? നടന്നിട്ടുണ്ട് ലാലേട്ടാ. എന്റെ ജാസ്മിൻ തകർന്നിരുന്നപ്പോഴ് അവളെ പോയി പിന്നെയും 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 മുതലെടുത്തു. ഞാൻ അത് പോയിട്ട് ഈ ജിൻഡോയോട് പറഞ്ഞതാണ്, 2 ദിവസത്തേക്ക് അവളെ വെറുതെ വിടാൻ. എനിക്ക് അയാളെ പൊതുവെ താല്പര്യമില്ല. മോക്ക് താല്പര്യമില്ലേ ജിൻഡോനെ? എനിക്ക് അയാളെ താല്പര്യമില്ല കേട്ടോ. പൊതുവെ അയാൾ ഇമാതിരി കാര്യങ്ങൾക്കൊക്കെ ഒടുക്കത്തെ ഇയാൾ മുതലെടുക്കും, അതുകൊണ്ട് താല്പര്യമില്ല. അപ്പൊ ജിൻഡോയോട് പറഞ്ഞതാണ്, അയാൾ കേട്ടില്ല. ശരി ശരി ശരി. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. ശരി, അപ്പോ ജിൻഡോ എന്താണ് പറയാനുള്ളത് മനുഷ്യത്വത്തെക്കുറിച്ച്? മനുഷ്യ മനസ്സിൽ മാരിവിൽ ഉണർത്തുന്ന മധുര വികാരമാണ് മനുഷ്യത്വം ലാലേട്ടാ. ഹോ ഭയങ്കരം. ലാലേട്ടാ, എല്ലാവർക്കും തോന്നണമെന്നില്ല. പിന്നെ എന്നോട് കാണിച്ചാൽ ഞാൻ തിരിച്ചു കൊടുക്കും. അയ്യോ അങ്ങനെ പറയല്ലേ ജിൻഡോ, നമുക്ക് കിട്ടുമ്പോ നമുക്ക് കിട്ടിയില്ലെങ്കിലും കൊടുക്കണ്ടേ? ഇല്ല, ഞാൻ അങ്ങനെ എനിക്ക് കിട്ടിയാലേ ഞാൻ കൊടുക്കൂ. പിന്നെ എനിക്കിവിടെ കംപ്ലീറ്റ് ഗെയിം പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ക്യാപ്റ്റനായിരുന്നു, ഞാൻ ക്യാപ്റ്റനായിരുന്നു. മൈക്ക് ധരിക്കണമെന്ന് bigg boss പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അധികാരമുണ്ട് എനിക്കത് പറയാൻ. ഞാൻ അവരോട് പറഞ്ഞു. അപ്പൊ എന്നോട് പച്ചത്തെറിയാൻ ലാലേട്ടാ പറഞ്ഞത്. അപ്പൊ ഇത് ഗെയിം പ്ലേ ആണ്. അയ്യോ അങ്ങനെ പറയരുത്, നിങ്ങൾ എല്ലാവരും കൂടി കൂവി ബഹളം വെച്ചില്ലേ? ബഹളം വെച്ചു ലാലേട്ടാ, അത് ബഹളം വെച്ചു. അത് മൈക്ക് ധരിക്കാത്തോണ്ടല്ലേ ലാലേട്ടാ, അതാണ്. അപ്പൊ കേട്ടില്ല. അതുകൊണ്ട് ജാസ്മിൻ ലാലേട്ടാ, പല മനുഷ്യനെ സംബന്ധിച്ചിരിക്കും ലാലേട്ടാ മനുഷ്യത്വം എന്ന് പറയുന്നത്. എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അത്ര മനുഷ്യത്വം വേറെ ആർക്കും ഉണ്ടാവണം എന്നില്ല. ഷോയിൽ ബേസിക് ആയിട്ടുള്ള ഒരു മനുഷ്യത്വം വേണം ലാലേട്ടാ, ഉണ്ടാവണം. ഒരു മനുഷ്യനെ വിഷമിപ്പിക്കുക മാത്രമല്ല, തളർത്തുകയാണ് ഇത് ചെയ്തത്. മെന്റൽ ഗെയിം കളിച്ചിട്ടാണ് തളർത്തിയത് സത്യമായിട്ടും. ബട്ട് എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത്രമാത്രം തളർത്തി കഴിഞ്ഞിരിക്കുകയാണ്. മൈക്ക് ധരിക്കാൻ പറഞ്ഞപ്പോഴാണോ താൻ പോണോന്നല്ലേ പറഞ്ഞത് ജാസ്മിനെ? അപ്പൊ അതാണ് മനുഷ്യത്വം. അയ്യോ ഞാൻ താൻ പോടോന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അതിന് പല രീതിയിൽ കൂട്ടിക്കൂട്ടി എൻ്റെ മനസ്സിൽ, അയ്യോ കൂട്ടി കൂട്ടി വെച്ചെന്ന് പറയല്ലേ മോളെ. നിങ്ങൾ അയാൾ മൈക്ക് ധരിക്കാൻ പറഞ്ഞപ്പോ പോടോന്ന് പറഞ്ഞോ ഇല്ലയോ? ആ അത് പറഞ്ഞു ലാലേട്ടാ, പക്ഷെ ഞാൻ ബൈക്ക് ഇവിടെ വെച്ചേക്കായിരുന്നു സൈഡില്. പിന്നെ ജിന്റോയ്ക്ക് വൈൽഡ് കാർഡ് വന്നപ്പോ ഭയങ്കരമായി എല്ലാവരും കൂടെ ജിന്റോനെ പൊതിഞ്ഞു. പിന്നെ ഈ മനുഷ്യൻ വിഷമിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാൻ മനുഷ്യത്വം കാണിച്ചിട്ടുണ്ട്, പക്ഷെ എന്നോട് കാണിച്ചിട്ടില്ല. അപ്പൊ റസ്മിൻ ഇതിന്റെ സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു. അയ്യോ അല്ല, ജാസ്മിനോടുള്ള കൺസേൺ കൊണ്ടാണ് ഞാൻ പറഞ്ഞ ലാലേട്ടാ ജിൻഡോ എടുത്ത്. അപ്പൊ കുറച്ച് പേർ ചേർന്ന് എല്ലാവരെയും കൂടെ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ റസ്മിൻ? അതെ, ഓ കറക്റ്റ് പോയിന്റ് ആണ് ലാലേട്ടാ. ടാർഗറ്റ് ചെയ്തു, എല്ലാവരും കൂടെ ചേർന്ന് ടാർഗറ്റ് ചെയ്തു. ജാസ്മിനെയും ഗബ്രീനെയും മാനസികമായി തളർത്തി കളഞ്ഞു ലാലേട്ടാ. ഇപ്പോഴും അങ്ങനെയാണ്. പിന്നെ എപ്പിസോഡിൽ നിന്ന് വീഡിയോ കാണിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമായി, ഇവർക്കൊക്കെ കണക്കിന് കിട്ടിയെന്ന് മനസ്സിലായി, പുറത്ത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായി, നമുക്ക് പോസിറ്റീവ്, സന്തോഷമായി. ലാലേട്ടാ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നിങ്ങളുടെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കും. അയ്യടാ ആ അവിടെ ഇരിക്കും, അതൊക്കെ നമ്മുടെ പ്രത്യേക അജണ്ടയാണ്. ആ അവിടെ ഇരി. പിന്നെ നോറ, ഞാനും ജാസ്മിനും ഭയങ്കര ശത്രുക്കളാണ് ലാലേട്ടാ. പക്ഷെ ഞാനുണ്ടല്ലോ എൻ്റെ ശത്രു എത്രമാത്രം ബുദ്ധിമുട്ടിലാണെങ്കിലും ഞാൻ അവരുടെ അസുഖം മാറാൻ വേണ്ടി കാത്തിരിക്കും, എന്നിട്ട് ഞാൻ തിരിച്ച് കളിക്കും. അതാണ് ഞാൻ. ഓ ഭയങ്കര വെരി ഗുഡ് മോളെ, നീ ഈ ബിഗ് ബോസിന്റെ മുത്താണ് അവിടെ ഇരി. അപ്പൊ ഓ thank you ലാലേട്ടാ. ആ ഗബ്രി എന്താണ് പറയാനുള്ളത്? ഗബ്രിക്ക് ഈ മനുഷ്യത്വത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? ലാലേട്ടാ, ഞാൻ മനുഷ്യത്വമില്ലാത്ത ആളെന്നാണ് എന്നെ പറയുന്നത്. പക്ഷേ ആദ്യ ആഴ്ച കഴിഞ്ഞ് ഞാൻ മാറി, ആരും തിരിച്ചറിയുന്നില്ല ഞാൻ മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ് ഇപ്പോൾ. ഓ ശരിയാണ് മോനെ, അവിടെ ഇരുന്നോ അവിടെ. പിന്നെ അപ്പൊ ശത്രുവിനെ മിത്രമാക്ക് മക്കളെ. നിങ്ങൾ ഒരിക്കലും ടാർഗറ്റ് ചെയ്യരുതേ മക്കളെ. നമുക്ക് വേറെ എന്തെങ്കിലും വേണം വീക്കെൻഡിൽ വന്ന് പറയാൻ, ഒന്നുമില്ല. എന്തെങ്കിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കളി തുടങ്ങ്. ശ്രീരേഖ, എന്താണ് മനുഷ്യത്വം? സ്നേഹമാണ്, ഭയമാണ് ലാലേട്ടാ. ശരി. സിബിൻ എന്താണ് പറയാനുള്ളത്? ലാലേട്ടാ, വന്ന ദിവസം തന്നെ ചർച്ചാ വിഷയം ഇവിടെ ഈ ജബ്രികളായിരുന്നു. ജാസ്മിനാണ് ഇവിടെ പല കാര്യങ്ങളും ഹെഡ് ചെയ്യുന്നത്. ഞാൻ ഋഷിയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഈ പുള്ളിക്കാരി എനിക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നു. അതുമാത്രമല്ല ജാൻമണി വിഷയത്തിൽ കയറി അനാവശ്യമായിട്ട് കത്തി കയറുന്നു. മാനസികമായി തളർന്നിരിക്കുന്ന സമയത്ത് അടുത്ത ദിവസം വന്നിട്ട് പൂർവാധിക ശക്തിയായിട്ട് ദിവസം വന്നിട്ട് ജിന്റോനെ ട്രിഗർ ചെയ്യുന്നു, ജിന്റോനെ പ്രൊവോക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു? റസ്മിനോട് പറഞ്ഞു, ഞാൻ ജിന്റോയോട് പറഞ്ഞു റസ്മിനോട് പോയി പറയണം, ഇപ്പൊ അവളെ അടുത്ത് മൈൻഡ് ചെയ്യണ്ട, എന്നാൽ പഴയ ജാസ്മിൻ ആയിരുന്നുവെങ്കിൽ കാലേ വാരി നെടുത്തടിച്ചേനെന്ന്. ഇതാണ് ആ സന്ദർഭം, മനസ്സിലായോ മോനെ? അതൊക്കെ കള മോനെ, അതൊക്കെ നമ്മൾ ഇന്നലെ വെറുതെ ഒന്ന് അടുത്ത എപ്പിസോഡൊന്ന് പൊക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയതല്ലേ മക്കൾ, അത് വിട്. കാലേ വാരി നിലത്തടി ഇന്നത്തെ പ്രത്യേകതയായിരുന്നു. ഇന്ന് നമുക്ക് ന്യൂട്രലാണ്, ഇന്ന് നമ്മളെല്ലാവരെയും കുറ്റം പറയും. ഇത് ഫണ്ണായിട്ട് എടുക്കുക കേട്ടോ മക്കളവിടെ ഇരുന്നോ, ഒഴിഞ്ഞു മാറി പോണം കേട്ടോ മോനെ. മോനെ നീ ഇവിടെ നിന്ന് ടാർഗറ്റ് ചെയ്തൊക്കെ പോയി എൻ്റെ അടുത്ത് നിന്ന്, അതൊക്കെ നമ്മൾ വെറുതെ എപ്പിസോഡിന് വേണ്ടിയിട്ടൊക്കെ. പക്ഷെ അവിടെ പോയി ടാർഗറ്റ് ചെയ്യല്ലേ മക്കളെ, അത് മാത്രമേ നമുക്കുള്ളൂ. എപ്പിസോഡ് മൊത്തം ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജബ്രികൾ മാത്രം. അതുകൊണ്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്യാതെ നിങ്ങൾ എല്ലാവരും കൂടെ മൊത്തത്തിൽ ടാർഗറ്റ് ചെയ്ത് കളിക്കുക കേട്ടോ, ഒഴിഞ്ഞു മാറി പോകണം കേട്ടോ. അവിടെ ഇരുന്നോ. ശ്രീരേഖ, ഓ സിബിനും ചെയ്ത ആക്ട് എന്ത് നല്ലതായിരുന്നെന്നറിയാം, സൂപ്പർ ആക്ട്. ഓർഗൻ ഡൊണേഷൻ നല്ല കാര്യമാണ്, ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ണുകൾ ദാനം ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ ഞാനായിരുന്നു, അങ്ങനെയാണ് കിട്ടിയത്.
രണ്ടുപേർക്കും ഒരു സമ്മാനമുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ നല്ല ആക്ടുകൾ ചെയ്യൂ, വെറുതെ ടാർഗറ്റ് ചെയ്ത് സമയം കളയാതെ. ആ അവിടെ ഇരിക്കൂ. റീചാർജിങ് ടാസ്ക് ആണ് കേട്ടോ. ആരെ ആരെ റീചാർജ് ചെയ്യണം? ഏറ്റവും കൂടുതൽ ജാസ്മിൻ ആർക്കെയാണ്? ശരണ്യ ചേച്ചി. ശരണ്യ ചേച്ചി ഇപ്പൊ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇതിലാണ് ലാലേട്ടാ നിൽക്കുന്നത്. ശ്രീതു, ജിനു ചേട്ടൻ. ജിന്റോ ചേട്ടനാ? എന്തിന്? അല്ല, ജിന്റോ ചേട്ടൻ കുറച്ചും കൂടെ നന്നായിട്ട് കളിക്കാൻ ലാലേട്ടാ. ഓ ശരി ശരി മതി. അൻസിബ, ഗബ്രീനെയാണ് ലാലേട്ടാ. ഗബ്രിക്ക് ഈ പവർ റൂമിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ പവർ. നോമിനേഷൻ വരുമ്പോൾ ഇങ്ങനെ തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. ശരി. ശ്രീരേഖ, ജാസ്മിനാണ് ലാലേട്ടാ. മറ്റുള്ളവർ പറയുന്നൊന്നും കേൾക്കണ്ട. അഭിഷേക് എന്താണ് പറയുന്നത്? ജിൻഡോനെയാണ്. ജിൻഡോ ആദ്യത്തെ മാസമൊക്കെ സൂപ്പർ ആയിരുന്നു, പക്ഷെ ഇപ്പൊ വെറും പപ്പറ്റായിട്ട് മാറി. ഓക്കെ. നോറ, ഞാൻ റസ്മിനെ പറയുള്ളൂ ലാലേട്ടാ. എന്തിനാണ് റസ്മിനോട് വന്നേക്കുന്നത്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ വന്നേക്കുന്നത്? സ്വന്തമായിട്ട് ചിന്തിച്ച് കളിക്കാൻ നോക്ക്. നന്ദന, ഞാൻ അഭിഷേകിനെ പറയുള്ളൂ ലാലേട്ടാ. ഈ അഭിഷേകം ഉണ്ടല്ലോ ഫുൾ ചാർജ് ആയിരുന്നു വന്നപ്പോൾ. പിന്നെ എങ്ങനെ പെണ്ണുങ്ങൾ മാത്രമായി. പിന്നെ എന്നുള്ള മനുഷ്യത്വമില്ലാത്തവൾ എന്നെ അടിക്കാൻ വരെ വന്നു ലാലേട്ടാ. ഇപ്പൊ ലാലേട്ടൻ ഈ വിഷയം എടുത്തിട്ട് നോക്കിക്കോ. ആ ആണോ മോളെ, അവിടെ ഇരുന്നോ? വിഷയം ഇല്ലേ? നമ്മളെയൊന്നും ആർക്കും വേണ്ടേ? അവിടെ പോയിരുന്നോ മോനെ, അവിടെ പോയിരുന്നോ? അപ്പൊ അഭിഷേകും അയ്യോ ഇതൊന്നും വലിയ ചർച്ചയായില്ലേ അപ്പൊ പുറത്ത്? എന്നാ പിന്നെ ഞാൻ പോയി ഇരിക്കാം. വെറുതെ അടിയുണ്ടാക്കി. സായി, എനിക്ക് പിന്നെ ഋഷിയുടെ അടുത്തേ പറയാനുള്ളൂ. ആ ഋഷി പിന്നെ എന്നെ പോലെ തന്നെയാണ്, വളരെ ഓഫാണ്. ആ ശരി. ശ്രീകുമാർ, എനിക്ക് അൻസിബേനെ പറയാനുള്ളത്, നന്നായിട്ട് കളിക്കും, പക്ഷെ എന്ത് ചെയ്യാനാണ്, കളിക്കുന്നില്ല. റസ്മിൻ, എനിക്ക് സിബിനെ കുറിച്ചാണ് പറയാനുള്ളത്, വളരെ പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷെ അത് യൂസ് ചെയ്യുന്നില്ല. ഗബ്രി, എനിക്ക് ശ്രീരേഖയെ കുറിച്ചിട്ടാണ്, പിന്നിൽ നിന്നാ കളിക്കുന്നത്. അർജുൻ, എനിക്ക് അഭിനെ കുറിച്ചാണ് പറയാനുള്ളത്, കളിക്കാൻ നോക്കുക. അപ്സര, ഞാൻ അർജുനെ പറ്റിയേ പറയുള്ളൂ ലാലേട്ടാ, ഒന്നും കളിക്കുന്നില്ല, ഭയം മാറ്റും മോനെ. ശരണ്യ, എനിക്ക് അപ്സരയെ കുറിച്ചാണ് പറയാനുള്ളത്. പൂജ, എനിക്ക് സിബിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ഓക്കെ, സിബിന് ബാറ്ററി ഇല്ല. ഋഷി, എനിക്ക് അഭിഷേക് കേനെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ ഞഞ്ഞാ പിന്ന ഇതിന് പകരം വല്ല നേരെ കളിക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ട്. സിബിൻ, എനിക്ക് ശ്രീതുവിനെ കുറിച്ചാണ് പറയാനുള്ളത് ലാലേട്ടാ. വല്ലവരും ഒരാൾ ഞാൻ പോയി പറയുമ്പോൾ എൻ്റെ കൂടെ നിൽക്കും, മറ്റുള്ളവർ പറയുമ്പോൾ അവരുടെ കൂടെ നിൽക്കും. വളരെ കറക്റ്റ്. ജിൻഡോ, എനിക്ക് ജാസ്മിനെ കുറിച്ചാണ് പറയാനുള്ളത്. ജാസ്മിൻ വന്നു കയറി ഫസ്റ്റ് ഡേ ഞാൻ വിചാരിച്ച് വിന്നറായിരിക്കുന്നു, പക്ഷേ ഗബ്രിയുടെ കൂടെ കൂടി എല്ലാം കളഞ്ഞ്. പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്, വളരെ കറക്റ്റാണ് ജിൻഡോ പറഞ്ഞത്. ഇനി ക്യാപ്റ്റൻ എങ്ങനെ ആയിരിക്കണം? എത്ര വോട്ട് കിട്ടിയാൽ ജിൻഡോ ക്യാപ്റ്റൻ ആയത്? 11 വോട്ട്. ജിൻഡോ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു ലാലേട്ടാ. റസ്മിൻ അട്ടർ ഫ്ലോപ്പ് ലാലേട്ടാ. പവർ ടീമിന്റെ അണ്ടർ വർക്കറായിരുന്നു ഇയാൾ, ഒന്നും ചെയ്യില്ല, സംസാരിക്കാൻ ഉള്ള കാര്യം സംസാരിക്കത്തില്ല, ഒരു കാര്യങ്ങളും എടുക്കത്തില്ല. ആരുടെ പപ്പറ്റായിരുന്നു? ആരുടെങ്കിലും പപ്പറ്റായിരുന്നോ ജിൻഡോ? റസ്മിൻ പിന്നെ ഗബ്രിയോട് പറയാണ്, അയാൾ വോട്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ക്യാപ്റ്റനാണെന്ന്. അതെന്തോന്നാണ്? അപ്പൊ ജിൻഡോ, ഗബ്രി എന്നെ തെറി വിളിച്ചില്ല ലാലേട്ടാ, കുനിഞ്ഞു നിൽക്കാൻ വരെ പറഞ്ഞ്. ഞാൻ അപ്പൊ എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വോട്ട് തന്നേല്ലേ നിങ്ങൾ നമ്മുടെ ക്യാപ്റ്റനായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ലാലേട്ടാ, നിങ്ങൾ എനിക്ക് വോട്ട് തന്നില്ല, ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റനും അല്ലെന്ന്. ആ അപ്പൊ അത് ശരിയാണ്. അപ്പൊ ലാലേട്ടാ അത് ശരിയാണ്, അങ്ങനെ പറഞ്ഞിരുന്നു. എന്നാലും 11 വോട്ട് കിട്ടിയതല്ലേ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. അപ്പൊ ജിൻഡോ എന്നെ അത്രയ്ക്ക് തെറി വിളിച്ചില്ല ലാലേട്ടാ.
കുനിഞ്ഞു നിൽക്കാൻ വരെ പറഞ്ഞു ലാലേട്ടാ. പവർ ടീമിന്റെ അടുത്ത് മുട്ടുകുത്തി നിൽക്കാൻ പറഞ്ഞു ലാലേട്ടാ. അപ്പൊ ഗബ്രി, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല ലാലേട്ടാ, ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ പൊന്ന് ഗബ്രി, എപ്പിസോഡ് കഴിഞ്ഞപ്പോ ഗബ്രി പറയണ കേൾക്കണം. അപ്പൊ ലാലേട്ടൻ പപ്പറ്റ് പോലെ തോന്നിയോ? പിന്നെ അപ്പൊ ജാസ്മിൻ, കഴിഞ്ഞ ആഴ്ച ജിൻഡോ അല്ലായിരുന്നു ലാലേട്ടാ, സിബിൻ എന്താണോ പറയുന്നത് അതാണ് ജിൻഡോ ചെയ്യുന്നത്. സിപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. വേറൊരു കുട്ടി ചോദിച്ചപ്പോൾ മോശമായ മറുപടിയാണ് പറഞ്ഞത്, കാണിച്ചു കൂട്ടിയത്. അതായത് മറ്റേ ഗ്യാസ്. ഗബ്രി വളരെ മോശമായിരുന്നു ലാലേട്ടാ. പവർ ടീമിന്റെ അണ്ടറിലെ ക്യാപ്റ്റനായിരുന്നു, സ്റ്റോർ റൂമിലുള്ള കാര്യം പോലും എടുത്തിട്ടില്ല. പിന്നെ പവർ ടീം എന്തുകൊണ്ട് ജിൻഡോനെ ശിക്ഷിച്ചില്ല? എന്ത് പറ്റി? അത് ഗബ്രി പറഞ്ഞു പവർ ടീം ശിക്ഷിച്ചിട്ടേ ഇല്ല, സീറോ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു ലാലേട്ടാ. ശരി, നോറ ക്യാപ്റ്റനാണ് ലാലേട്ടാ ഇവിടെ എല്ലാ വഴക്കും ഉണ്ടാക്കണത്. കാക്ക പുള്ളി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ തന്നെ വഴക്ക് ക്രിയേറ്റ് ചെയ്യുക. അപ്സര ഏറ്റവും മോശം ക്യാപ്റ്റൻ ആയിരുന്നു ലാലേട്ടാ. ശരി, പൂജ, ജിനോ ചേട്ടനെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലാലേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് തോന്നിയിട്ടില്ല ഭയങ്കര മോശമായിരുന്നില്ല, പക്ഷേ ചേട്ടൻ തന്നെ നമ്മളോട് വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുക ചെയ്തത്. ശ്രീരേഖ വളരെ മോശം ക്യാപ്റ്റൻ. സായി എനിക്ക് അങ്ങനെയൊന്നും അട്ടർ ഫ്ലോപ്പ് ഒന്നും തോന്നിയിട്ടില്ല. ശരി, ജിൻഡോ ഏറ്റവും നല്ല ക്യാപ്റ്റൻ ആയിരുന്നോ? അപ്പം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, അത്രേ ഉള്ളൂ. ശരി, ഏറ്റവും മോശം ക്യാപ്റ്റൻ ആയിരുന്നു. എന്നാൽ ജിൻഡോയ്ക്ക് ഒരു ഇത് കോമാളി ആണ് സമ്മാനം കൊടുക്കുന്നത്. ഇനി ജാസ്മിൻ എങ്ങനെയുണ്ടായിരുന്നു ജയിൽവാസം? വളരെ നന്നായിരുന്നു ലാലേട്ടാ, എനിക്കെല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റി. നോറ, ജിൻഡോയും സിബിനും ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ പ്രൊവോക്ക് ചെയ്തോണ്ടിരുന്നു ലാലേട്ടാ. ശരി, മോശമായ കാര്യങ്ങൾ വല്ലതും പറഞ്ഞോ? ഞാൻ കുറച്ച് പറഞ്ഞു, പിന്നെ തെറിയൊന്നും പറയാത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. ഓ അങ്ങനെ, ഓ നിങ്ങൾ തെറി പറയാത്തോണ്ട് നമുക്ക് ഓ മോശമായ കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, എനിക്ക് പറയേണ്ട ലാലേട്ടാ, ജിൻഡോ ഫുഡ് കൊടുക്കാൻ പോയപ്പോൾ ഈ ഗബ്രി കയറി വന്നേക്കുന്ന ലാലേട്ടാ ജയിലിനകത്ത്. ഓ അതെന്താണ്, അതെന്ത് എന്ത് മോശം. എന്നിട്ട് പറയാണ് നമ്മളെ കെട്ടിപ്പിടിച്ചു എന്ന്. കെട്ടിപ്പിടിച്ചിട്ട് പറയാണ് നമ്മളെ കെട്ടിപ്പിടിക്കാൻ നമുക്ക് ഇത് തന്നു എന്ന്. എന്താണ് ലാലേട്ടാ ഈ പറയുന്നത്? അയ്യോ അതൊക്കെ ഭയങ്കര മോശമല്ലേ? ലാലേട്ട 2 ബൗൾ ഉണ്ടായിരുന്നു. 2 ബൗളോ? എന്ത് 2 ബൗള്? 2 ബൗളൊന്നും അല്ല, ആ 2 ബൗളാണെങ്കിൽ ക്യാപ്റ്റൻ പിടിക്കും. അങ്ങനെയാണോ ചെയ്തത്? അല്ല, ഞാൻ 2 ബൗളിൽ വെച്ചിട്ട് ഇങ്ങനെ, ആ 2 ബൗളിൽ വെക്കണ്ട, ക്യാപ്റ്റൻ പിടിച്ചോളും. അതാണ് ക്യാപ്റ്റൻ കേട്ടോ മോനെ. കൂടുതൽ ആവശ്യമില്ലാത്ത കാര്യം ഒന്നും വർത്താനം പറയണ്ട കേട്ടോ, അവിടെ ഇരുന്നോ. അയ്യേ, പിന്നെ എന്താണ് വളരെ ലാലേട്ടാ അത് കഴിഞ്ഞ് അതൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് കിടന്ന് ഇത് മോശം വിളിക്കുന്നത് മുഖത്ത് പുറത്ത് ഫുൾ നെഗറ്റീവാണ് ജാസ്മിൻ. ഓ നെഗറ്റീവായോ? ഓ സന്തോഷം, റീച്ച് കിട്ടിയല്ലോ. നെഗറ്റീവായി മോളെ, നെഗറ്റീവായി മോളുടെ മുഖം ഒന്ന് മാറട്ടെ. ആ എൻ്റെ മുഖം ഒന്ന് മാറി, എനിക്ക് പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് അതൊന്നുമില്ല. ആ എന്തായാലും പുറത്ത് നെഗറ്റീവ് ആയിട്ടുണ്ട്. പിന്നെ എടാ മോളെ, റസ്മിൻ ആരാണ് അവിടുത്തെ? എന്തിന്റെ കുഴപ്പമാണ് റസ്മിന്? അപ്പൊ അപ്പുറത്തിരുന്ന ചേച്ചി, ഓഡിയൻസിലിരുന്ന ചേച്ചി ഇങ്ങനെയൊക്കെ അടിക്കുന്നുണ്ട്. നിങ്ങൾ പവർ ടീമിലുള്ള ആളാണോ? നിങ്ങളെന്തിനാ ഫുഡ് എടുത്തുകൊണ്ട് ജയിലിൽ കൊടുത്തത്? അതല്ല ലാലേട്ട, സ്നേഹത്തിന് ഞാൻ എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ സർവീസ് ചെയ്യുന്ന ആളാണ്. അല്ല അല്ല, പവർ ടീം നേരത്തെ ഫുഡ് കൊടുത്തിട്ടുണ്ട് ആണോ? അപ്പൊ പവർ ടീം എന്താ ചോദിച്ചില്ലേ? എന്താ പവർ ടീം ഇങ്ങനെ ഇരിക്കുന്നത്? നോറ, അല്ല ലാലേട്ട, നമ്മളിങ്ങനെ വെറുതെ ടേസ്റ്റ് നോക്കിയതേ ഉള്ളൂ ലാലേട്ടാ. ഓ ടേസ്റ്റ് നോക്കാൻ നിങ്ങളാരാ? പവർ ടീമിന്റെ ഫുഡ് എടുത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് ഫുഡ് എടുത്ത് ടേസ്റ്റ് നോക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? ജയിലിൽ സന്തോഷിച്ചിരിക്കാനുള്ള സ്ഥലമല്ല ജയില് കേട്ടോ. അല്ല പിന്നെ വെറുതെ കഴിഞ്ഞ പവർ ടീം കൊടുത്തായിരുന്നു ലാലേട്ടാ. ഓഹോ അങ്ങനെ നടന്നോ? കഴിഞ്ഞ പ്രാവശ്യവും കൊടുത്തായിരുന്നു ഫുഡ് ജയിലിലേക്ക്, ബെസ്റ്റ്. അപ്പൊ പവർ ടീം എവിടെ പോയി? എന്തുകൊണ്ട് പണിഷ് പോലും ചെയ്തില്ല?
അപ്പൊ ജിൻഡോ എനിക്ക് പറയാനുണ്ട്, നമ്മുടെ റൂട്ടിൽ വരുന്നുണ്ട് കഥയൊക്കെ. ജിൻഡോ എനിക്ക് പറയാനുണ്ട്, ലാലേട്ടാ ഇവര് പണിഷ്മെന്റ് ഒന്നും ചെയ്തിട്ട് പോലുമില്ല. മുത്തുമാല കോർക്കാൻ പറഞ്ഞിട്ട് കോർത്തിട്ടില്ല ലാലേട്ടാ. കോർത്ത് കോർത്തു നമ്മളെല്ലാം കോർത്തു. ഇല്ല, ശ്രീരേഖ എടുത്ത് മാലയൊക്കെ കോർക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തോന്നാണിത്? പിന്നെ ഫുഡ് മാറ്റി വെച്ച കാര്യം എന്തോന്നാണ് അപ്സര? അത് പിന്നെ ലാലേട്ടാ ഈ ജാസ്മിൻ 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 എന്തുവാടേ ഇത്? ഫുഡ് മാറ്റി എന്തോന്നാണ് ലാലേട്ടാ? ഞാനത് കഴിച്ചില്ല, ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞു. മാറ്റി വെക്കാൻ ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അപ്സര ലാലേട്ടാ ഞാൻ ഇവിടെ വെച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരി തന്നെ എടുക്കാതിരുന്നത്. ആ ശരി, ഇനി അടുത്ത ഹൈജീൻ. ഓ അടുത്ത വിഷയം ഹൈജീൻ ഹൈജീൻ ഹൈജീൻ. നിങ്ങൾക്കൊന്നും എന്തുവാടേ ഇത്? എന്താണ് ചെരുപ്പിടാറൊന്നും ഇല്ല ആരും. ലാലേട്ടാ ഞാനാണ് ചെരുപ്പിടാത്തത്. പിന്നെ എനിക്ക് താല്പര്യമൊന്നുമില്ല, വീട്ടിലും നാട്ടിലൊന്നും ഞാൻ ചെരുപ്പിടാതെ നടക്കണം ലാലേട്ടാ. അതെന്തെന്ന് പൊതുവേ ഞാൻ ചെരുപ്പിടില്ല മോളെ, ഇത് പൊതുവേ അല്ല, ഇതൊരു ഷോയാണ്. ഇത് പൊതുവേ ചെലപ്പെടാനുള്ള സ്ഥലമല്ല, ഇടാത്ത സ്ഥലമല്ല ലാലേട്ട. ലാലേട്ട എന്തരാണെങ്കിലും എനിക്ക് ഈ കംഫോർട്ടെന്ന്, എൻ്റെ കംഫോർട്ട് ചെരുപ്പില്ലാത്തത്. എനിക്ക് പിന്നെ എനിക്ക് ഈ മറ്റേ ചെരുപ്പുണ്ടല്ല, ചെരുപ്പ് മറ്റേ ഫെദർ ടച്ചാണ് ലാലേട്ടാ. അപ്പം അതുകൊണ്ട് എന്തരായാലും എനിക്കിതൊന്നും പറ്റത്തില്ല ലാലേട്ടാ. മോളുടെ കംഫോർട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല ഇത് കേട്ടാ. വേറെ ലാലേട്ട എന്നെ മാത്രം എയിം ചെയ്യും, നിങ്ങളെ മാത്രം എങ്ങനെ എയിം ചെയ്യും? നിങ്ങൾ മാത്രമാണല്ലോ ചെരുപ്പിടാതെ പോകണമെന്ന് പറഞ്ഞത്? അല്ല ലാലേട്ട, ഇവിടെ വേറെ ആൾക്കാർ, എന്നെ മാത്രം ലാലേട്ടൻ എന്തിന് വൃത്തിയില്ല ഇവിടെ? അപ്പൊ നോറ ഗബ്രി നിങ്ങളാരും ചെരുപ്പിടലില്ലേ? ഇല്ല, ഞാൻ നോറ, ഞാൻ ചെരുപ്പൊക്കെ കാലൊക്കെ കഴുകി വൃത്തിയാക്കി, കാല് മൊത്തം കീറിയിരിക്കുക ലാലേട്ടാ. അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ വരില്ല ലാലേട്ടാ. ഗബ്രി ഞാൻ ചെരുപ്പിടാറില്ല പൊതുവേ. അപ്പൊ ശരി ശരി. അപ്പൊ എന്തായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു ചെരുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ജാസ്മിന് മാത്രമാണെന്നല്ലേ പറഞ്ഞിരുന്നത്. എന്തുവാണ് ഇത്? ഇതൊക്കെ ബേസിക് ഹൈജീൻ. പവർ ടീം വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാലോ ചെരുപ്പിടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തേ പറയുന്നില്ല ജാസ്മിനോട് ചെരുപ്പിടാൻ? ഇതൊക്കെ ഒരു മാതൃകയാക്കേണ്ടതല്ലേ? ഓക്കെ, ചെരുപ്പ് കൊടുക്കൂ, ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കൂ. ശരി, ഞാൻ സ്ട്രിക്റ്റ് ആയിരിക്കും കേട്ടോ ജാസ്മിനെ. മൈക്ക് ധരിച്ചില്ലെങ്കിൽ ലാലേട്ടാ ഞാൻ മൈക്ക് ധരിച്ചിട്ടുണ്ട്. അപ്പൊ bigg boss അനൗൺസ് ചെയ്തതോ? അത് പിന്നെ വെറുതെ ലാലേട്ടാ ഞാൻ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കായിരുന്നു ലാലേട്ടാ. എന്തിനാണ് ജാസ്മിൻ എന്നെ കൊണ്ട് ഇങ്ങനെ പറയുന്നത്? ലാലേട്ടാ ഇവിടെ ഒരുപാട് പേര് മൈക്ക് ധരിക്കാത്ത ആൾക്കാരുണ്ട്. എന്തെന്ന് ലാലേട്ടാ എന്നെ മാത്രം ഇങ്ങനെ പറയുന്നേ? ആ അപ്പൊ പിന്നെ മേടിച്ചോ. അപ്പൊ മോക്ക് എന്ത് വേണം പണിഷ്മെന്റ്? എന്താ വേണ്ടത്? അയ്യോ വെറുതെ പറഞ്ഞു പോയതാണ്, വെറുതെ നോമിനേഷൻ പിന്നെ പോയിന്റ്സ് കട്ട് ചെയ്യണ്ട ലാലേട്ടാ. എന്നാ പിന്നെ നോമിനേഷൻ ഇടട്ടെ. ആ അത് പിന്നെ ഇട്ടോ, എനിക്കറിയാം ഞാൻ പോവില്ല എന്ന്. അപ്പൊ ഇട്ടോ, ആ ഇട്ടോ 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 ലാലേട്ടാ. ശരി ശരി. അപ്പൊ ജിൻഡോ ഹൈജീൻ്റെ ജിൻഡോ എന്തോന്നാണ് ജിൻഡോ? ജിൻഡോ ഈ ഹൈജീൻ ഉണ്ടോ? ഇല്ല ലാലേട്ടാ ഇല്ല. ഈ ജിൻഡോ കാക്കയ്ക്ക് ഹൈജീൻ ഇല്ല, കുടിക്കുന്ന കുപ്പിയാണ് ബാത്റൂമില്. ആണോ ജിൻഡോ? ലാലേട്ടൻ ഞാൻ കുടിക്കുന്ന കുപ്പി കൊണ്ടുപോകും, മൈക്ക് വരെ ഞാൻ അകത്ത് കൊണ്ടുപോകും. കാര്യം ഇവറ്റുള്ള അടിച്ചു മാറ്റി കൊണ്ടുപോകും. എന്നിട്ട് പറയും എനിക്ക് ഹൈജീൻ ഇല്ലെന്ന്. അത് ഞാൻ പറയും. അതുകൊണ്ട് ഞാൻ കുടിക്കണ കുപ്പി എല്ലാം ഞാൻ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. പിന്നെ നോറ ലാലേട്ടാ പലതും ചോദിക്കുമ്പോൾ മറുപടി വേറെ രൂപത്തിലാണ് തരുന്നത്. ആ അത് ലാലേട്ടാ എനിക്ക് ഭയങ്കര ഗ്യാസാണ്. എന്നാൽ ജിൻഡോന് ഒരു ഗിഫ്റ്റ് അകത്ത് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വാ. അങ്ങനെ കുപ്പി സോറി ജിൻഡോയ്ക്ക് ഒരു എയർ ഫ്രഷ്നറും അതുപോലെ ഗ്യാസിന്റെ മുട്ടായും കൊടുക്കുന്നുണ്ട്. മുട്ടായല്ല ഗുളിക. അത് കഴിഞ്ഞ് ശരി ശ്രീരേഖ ലാലേട്ട എനിക്ക് അവയവദാനം ചെയ്യണം, ഇവിടെയുള്ള ഒരുപാട് പേർക്ക് ചെയ്യണം, നല്ല കാര്യം. അതിൻ്റെയുള്ള പേപ്പേഴ്സൊക്കെ ഉണ്ട്, അത് ചർച്ചയായിട്ട് വരാം. ഓക്കെ, എവിക്ഷൻ പ്രക്രിയയാണ്. ആർക്കൊക്കെ പോകണം വീട്ടിൽ നിന്നും? അൻസിബയ്ക്ക് പോകണോ? ഓ ലാലേട്ടാ, എന്തിന് നമ്മളെ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്, വേറെ പണിയൊന്നുമില്ലേ, വെറുതെ നോക്ക് കുത്തിയായിട്ട് ഇവിടെ ഇരുന്നിട്ട്. ആ ലാലേട്ടാ എനിക്ക് പോണം ലാലേട്ടാ, വെറുതെ. ആ മോളെ കുറച്ച് ദിവസം കൂടെ നിൽക്ക്, ഇവരൊക്കെ കളിക്കോ ഇല്ലെന്ന് നോക്കട്ടെ, നോക്കാം. ആ അപ്പോൾ ഇനിയെങ്കിലും ഒന്ന് കളിക്കേട്ടാ, എല്ലാവരെയും ഇപ്രാവശ്യം കൂടെ ഇട്ടേക്കാണ് അവസാന അവസരം. അടുത്ത ആഴ്ചയെങ്കിലും ഈ മറ്റേ ക്ലോസറ്റിൽ മറ്റേ കൊളുത്ത് വീണില്ല, ഫ്ലഷ് ചെയ്തില്ല എന്നും പറഞ്ഞിട്ടൊന്നും വന്നേക്കരുത്. എനിക്കിനി വൃത്തി ടോപ്പിക്ക് എടുത്തിടാൻ പറയാൻ വയ്യ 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 വയ്യ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ ലാലേട്ടൻ പോയേക്കാണ്. കണ്ടറിയാം. അടുത്ത അപ്ഡേറ്റുള്ളായിട്ട് വരാം. അതുവരേക്കും ബൈ.